നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
എൻഡിഎ സ്ഥാനാർത്ഥികൾ കുളത്തൂപ്പുഴയിൽ വോട്ടഭ്യർത്ഥിച്ച് ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് പ്രതീക്ഷ. കുളത്തൂപ്പുഴ: വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൻഡിഎ സ്ഥാനാർത്ഥികൾ കുളത്തൂപ്പുഴ ടൗണിൽ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തി. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സംയുക്ത പര്യടനമാണ് കുളത്തൂപ്പുഴ ടൗണിൽ നടന്നത്. രാവിലെ മുതൽ ആരംഭിച്ച പ്രചരണത്തിൽ സ്ഥാനാർത്ഥികൾ ടൗണിലെ വ്യാപാരികളെയും പൊതുജനങ്ങളെയും നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ചു. തങ്ങളുടെ വിജയസാധ്യതയെക്കുറിച്ച് സ്ഥാനാർത്ഥികൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായെന്നും ഇത്തവണ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമുണ്ടെന്ന് സ്ഥാനാർത്ഥികൾ പറഞ്ഞു. Channel news, Kulathupuzha.
ഈ കുളത്തൂപ്പുഴ ഡിവിഷനിലെ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരിലും ആ മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ വിജയം നിങ്ങളുടെ വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.